നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ Kerala പദയാത്രയുടെ പ്രചരണാർത്ഥം ത- Kodiyathur panchayat committee president K T ഹമീദിന്റെ നേതൃത്വത്തിൽ സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചു. തോട്ടുമുക്കത്ത് പാർട്ടി ജില്ലാ ട്രഷറർ അൻവർ കെ സി പദയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ Kerala പാദയാത്രയുടെ പ്രചരണാർത്ഥമാണ് Kodiyathur panchayat committee president K T ഹമീദിന്റെ നേതൃത്വത്തിൽ സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചത്. തോട്ടുമുക്കത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര പാർട്ടി ജില്ലാ treasurer Anwar K C flag off ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ചുള്ളിക്കാപ്പറമ്പിൽ ആദ്യ ദിവസം പദയാത്ര സമാപിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം അസ്ലം ചെറുവാടി സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച വെസ്റ്റ് കൊടിയത്തൂരിൽ നിന്ന് ആരംഭിച്ച് സൗത്ത് കൊടിയത്തൂരിൽ നിന്നും ബഹുജന പദയാത്രയായി കോട്ടമ്മൽ അങ്ങാടിയിൽ സമാപിച്ചു.
അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
ഗോതമ്പ റോഡിൽ പാർട്ടി ഓഫീസ് ഉദ്ഘാടനവും സ്വീകരണ സമ്മേളനവും ജില്ലാ ഉപാധ്യക്ഷൻ ഷംസുദ്ദീൻ ചെറുവാടി നിർവഹിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ E N Nadeera, M V Abdurahman, E N Abdurazak, M A Hakeem master തുടങ്ങിയവർ സംബന്ധിച്ചു. കോട്ടമ്മൽ നടന്ന സമാപന പൊതുസമ്മേളനം വെൽഫെയർ പാർട്ടി ദേശീയ ഉപാധ്യക്ഷൻ ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ കല്ലുരുട്ടി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജാഥ captain K T Hameed, panchayat committee secretary E N Nadeera, Rafeeq Kuttiyott, Salim Jeerod, K C Yusuf തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.